Hi, good morning. എന്താ എല്ലാരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, മിസ് ഹാപ്പിയിലാണ്. കാരണം കുറേ കുഞ്ഞുമക്കളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. വെക്കേഷൻ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എന്താണ്, നമ്മൾ കുറച്ച് പഠിക്കുകയാണ് അല്ലേ? കുറച്ച് നേരം പഠിക്കുക, കളിക്കുക, അങ്ങനെ നമുക്ക് പഠിക്കാം. അപ്പൊ മിസ്സിന്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും നമ്മുടെ സ്വീസ് ജൂനിയർ ബേസിക് മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇന്ന് കളിച്ചുകൊണ്ടും പാട്ട് പാടിക്കൊണ്ടൊക്കെ നമുക്ക് അക്ഷരങ്ങൾ പഠിച്ചാലോ? മലയാള അക്ഷരങ്ങൾ നമുക്ക് അറിയണം അല്ലേ? നമ്മുടെ മാതൃഭാഷയാണ് എന്ത്? മലയാള അക്ഷരം. അപ്പൊ ആ ഭാഷ നമുക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് അക്ഷരങ്ങളുടെ പ്രൊണൗൺസിയേഷൻ അറിയണം അല്ലേ? പിന്നെ അതുപോലെ ചിഹ്നങ്ങൾ മാറിപ്പോവുക, അതൊക്കെയാണ് ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം. അതുപോലെ അക്ഷരങ്ങൾ അറിയാത്ത പ്രശ്നമൊക്കെയാണെന്ന് പറഞ്ഞു. ഓക്കെ, മിസ്സിന് മനസ്സിലായിട്ടുണ്ട്. അത് അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ കളിയിലൂടെ ചിത്രം വരച്ചിട്ടും പാട്ട് പാടിയിട്ടും സ്റ്റോറി പറഞ്ഞിട്ടൊക്കെ ആയിട്ട് നമുക്ക് അക്ഷരങ്ങൾ എഴുതിയും വായിച്ചിട്ടും ഒക്കെ അത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് എടുത്തത് കാണാണ്ട് എഴുതി നോക്കിയിട്ടൊക്കെ നമുക്ക് ഇന്ന് ക്ലാസ്, ഇന്നല്ല നമ്മുടെ മുന്നോട്ട് ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ അങ്ങനെ ആയിരിക്കും. നമ്മൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് അഫർമേഷൻ ഒക്കെ പറഞ്ഞ് ഹാപ്പി ആയിക്കൊണ്ട് നമുക്ക് പഠിച്ചാലോ? നിങ്ങളെല്ലാവരും റെഡി അല്ലേ? ഓക്കെ, അപ്പൊ മിസ്സിന്റെ കൂടെ എല്ലാവരും കൂട്ടുകൂടി ഹൈഫൈ തന്നെ. ആ ഓക്കെ, ഹൈഫൈ ഹൈഫൈ. ഓക്കെ, അപ്പൊ മിസ് ഒരു കാര്യം ചെയ്യട്ടെ, നമുക്ക് ഇന്നൊരു പുതിയൊരു സംഭവം പഠിപ്പിച്ചാൽ ഒരു ചിക്കൻ ക്ലാപ്പ് അറിയോ നിങ്ങൾക്ക് എല്ലാവർക്കും? ചിക്കൻ ക്ലാപ്പ് എന്ന് പറഞ്ഞപ്പോ എങ്ങനെയാ? ആ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട് അല്ലേ? കോഴിക്കാല് പോലെ ഇങ്ങനെ പിടിച്ചു വലിക്കുക അല്ല, മിസ് കാണിച്ചു തരട്ടെ. വൺ ടു ത്രീ കൊക്കോ കൊക്കോ കാണിച്ചേ. വൺ ടു ത്രീ കൊക്കോ കൊക്കോ. ഇതാണ് കേട്ടാ ചിക്കൻ ക്ലാപ്പ്. ക്ലാസ് കഴിഞ്ഞാല് നമ്മുടെ താഴെയുള്ള ഉണ്ണികളോ ഇത്തമാരോ ഇക്കമാരോ ചേച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ അവര് പറയും ചിക്കൻ ക്ലാപ്പ് എന്ന് പറയുമ്പോ എങ്ങനെയാ, കോഴിക്കാല് പിടിച്ച് വലിക്കലായിരിക്കണായിരിക്കും. ഉം അപ്പൊ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണം അവർക്ക് കേട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമ്മള് ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ ജസ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ബേസിക് സ്ട്രോക്സ് എടുത്തുതരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് മലയാള അക്ഷരങ്ങൾ എഴുതാൻ ഈസി ആയിട്ട് പഠിക്കാന്നുള്ളത് മിസ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളെല്ലാം റെഡി അല്ലേ? ഓക്കെ, അപ്പൊ എന്നാ മിസ്സിന്റെ സ്ക്രീൻ ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് നോക്കട്ടാ. നോക്കിക്കേ, മിസ്സിന്റെ സ്ക്രീൻ വന്ന് കണ്ടില്ലേ? അതിൽ നമ്മൾ മുന്നേ ഉള്ള ക്ലാസ്സിൽ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? സ്റ്റാൻഡിങ് ലൈൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സ്റ്റാൻഡിങ് ലൈൻ ഉണ്ട്, ഇതാ നമുക്ക് സ്റ്റാൻഡിങ് ലൈൻ ഉണ്ട്, സ്ലീപ്പിംഗ് ലൈൻ ഉണ്ട്, പിന്നെ ഏതാ സ്ലാൻഡിങ് ലൈൻ ഉണ്ട്, റൈറ്റ് ലെഫ്റ്റ് സ്ലാൻഡിങ് ലൈന്, പിന്നെ നമുക്ക് സർക്കിൾ ഉണ്ട്, പിന്നെ ഏതാ right curve, left curve, upward curve, downward curve. അപ്പൊ അപ്പ് കർവും ഡൗൺ കർവും ഈ സ്ലാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും സ്റ്റാൻഡിങ് ലൈനും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് മലയാള അക്ഷരങ്ങൾ എഴുതി നോക്കാൻ പറ്റും. അപ്പൊ മിസ് ഇത് മാറ്റട്ടെ. ഇനി ഇതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ക്ലാസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പറഞ്ഞുതരാം. ഹോംവർക്ക് പോലൊക്കെ തന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവും. ഓക്കെ.
ഇനി നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് മലയാള അക്ഷരങ്ങൾ മിസ് പഠിപ്പിച്ചു തരികയെന്ന് നോക്കാം. ഓക്കെ, സിമ്പിളായിട്ട് ഒരു സ്റ്റോറിയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതെങ്ങനെയാ നോക്കിക്കേ. നമ്മൾ ഇവിടെ നോക്കി മുയലച്ഛനെ കണ്ട, ഇതാ ഇവിടെ മുകളിൽ ഒരു മുയലച്ഛൻ ഇരിക്കുന്നുണ്ട്. താഴെയിൽ ഒരു ക്യാരറ്റ്. മുയലിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? ക്യാരറ്റ് ആണ് അല്ലേ? അപ്പൊ മുയൽക്കുട്ടന് വിശക്കുന്നുണ്ട്. ഹാ, വിശന്നിട്ട് വയ്യ പാവം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മുയൽക്കുട്ടന് ഇങ്ങോട്ട് പോവാൻ ഒരു വഴി കാണിച്ചു കൊടുക്കണം. വഴി കാണിക്കണമെങ്കില് ഈ മുയൽക്കുട്ടൻ എങ്ങനെയാ? മുയൽക്കുട്ടൻ ഇങ്ങനെ ചാടി ചാടിയാണ് പോവാ. ഏത് ഷേപ്പിനാ ചാടാ? ഇതുപോലെ കണ്ടാ, ഇങ്ങനെ റാ ഷേപ്പിനാണ് ചാടാ. അപ്പൊ നോക്കിക്കേ, ഇന്ന് മിസ് എടുക്കുന്ന ലെറ്റർ ആണ് ലെറ്റർ റാ. പറഞ്ഞേ റാ. ആ അതന്നെ റാ. റെയിൻബോ എന്നൊക്കെ പറയുമ്പോ മഴവില്ല് റാ റാ പോലല്ലേ? ആ അതന്നെ. അപ്പോ മുയൽക്കുട്ടൻ എങ്ങടെത്തി? ചാടി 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 ക്യാരറ്റിനെത്തി. ഹാ, എനിക്ക് ഇഷ്ടപ്പെട്ടേന്ന് പറഞ്ഞിട്ട് മുയൽക്കുട്ടൻ അത് കഴിച്ചു. താഴെ നോക്കിക്കേ, ഒരു പറവേനെ കണ്ടോ? ഈ പറവയുടെ ഈ പായും വായും നമ്മൾ ഇപ്പൊ എടുക്കുന്നില്ല. പക്ഷെ നോക്കിക്കേ, നടുവില് ലെറ്റർ ഏതാ? പറഞ്ഞെല്ലാരും. ആ പറവ. നല്ല മിടുക്കൻ കുട്ടികളാണല്ലോ മിസ്സിന്റെ. അപ്പൊ എല്ലാരും ഒന്ന് എഴുതിക്കേ. ഇവിടെ ഒരു ഡോട്ട് ഇടാ, ഇവിടെ ഒരു ഡോട്ട് ഇടാ. ഈ രണ്ട് ഡോട്ടുകളും നമ്മൾ ഡൗൺ കർവ് ഇട്ടിട്ട് ഇങ്ങനെ യോജിപ്പിക്കുക. അപ്പൊ കിട്ടുന്ന അക്ഷരാണ് റ. പഠിഞ്ഞില്ലേ? ഓക്കെ, ഗുഡ് ആണ്. ഇനി നമുക്ക് റെയിൻബോ ഒക്കെ വരച്ച് കളർ ചെയ്യണം. എന്നിട്ട് ആ റെയിൻബോന്റെ അടിയിൽ നമുക്ക് നമ്മുടെ മുയൽക്കുട്ടനെ ഒളിപ്പിച്ച് വെക്കാനൊക്കെ പറ്റും. അപ്പൊ നമുക്ക് അത് ചെയ്യണം. അത് നിങ്ങൾക്ക് വർക്കായിട്ട് മിസ് തരാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി അടുത്ത, ഇപ്പൊ ലെറ്റർ റാ പഠിച്ചു. ഇനി നമ്മ മിസ് അടുത്ത കാണിച്ചു തരാം. ഇന്നാകെ മൂന്നെണ്ണം എടുക്കുള്ളൂ കേട്ടോ, ആരും വിഷമിക്കണ്ട. അയ്യോ വെക്കേഷൻ ആണ്, ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണമെന്നല്ല. ഇങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലെ, കുറച്ച് ഫണ്ണി ആയിട്ട് ഹാപ്പി ആയിട്ട് പഠിച്ചിട്ട്. ഓക്കെ, ഇനി നോക്കിക്കേ, വേറൊരു സ്റ്റോറി മിസ് പറഞ്ഞുതരാം. ഉം ഒരു കാട്ടില് ഒരു വലിയ ആനയുണ്ട്, ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോ നോക്കിക്കേ, നമ്മൾ പഠിച്ച റാ ഇവിടെ മുകളിൽ കാണുന്നുണ്ട് അല്ലേ? ഈ റായും റെഡ് റായും ഗ്രീൻ റായ്ക്കും ഒരു മോഹം, എന്താ? ഓട്ട മത്സരം നടത്തണമെന്ന്. അങ്ങനെ റെഡ് റായും ഗ്രീൻ കളർ റായും കൂടി ഓട്ട മത്സരം നടത്തി. അങ്ങനെ ഓടി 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 ഓടിയപ്പോഴോ രണ്ടു പേരും കൂട്ടിമുട്ടി. കൂട്ടിമുട്ടിയ സമയത്ത് കിട്ടുന്നതാണ് നാ. ഈ ലെറ്റർ നെയിം എന്താ? ആ നാന്ന് പറഞ്ഞ ലെറ്റർ കിട്ടി. കണ്ടാ, ഇവിടെ നമ്മൾ ആന നായ എന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്താ കിട്ടേണ്ടത്? നാന്നുള്ള അക്ഷരം കിട്ടണം അല്ലെ? അപ്പൊ നോക്കിക്കേ, ആന എന്ന് എങ്ങനെ എഴുതാ നമ്മള്? ആ എന്ന അക്ഷരം ഇട്ടിട്ട് വേണം നാ ഇടാ. അപ്പൊ നമുക്ക് നോക്കി നാന്ന് പഠിച്ചു ട്ടാ. ആനയുടെ ഞാ പഠിച്ചു. രണ്ട് റാകളും കൂട്ടിമുട്ടിപ്പോ എന്തായി? ലെറ്റർ നാ പറഞ്ഞേ. അപ്പൊ നമ്മള് ആന എന്ന് പഠിച്ചു. ഓക്കെ, ഹാപ്പി അല്ലേ? എത്ര സിമ്പിളായിരുന്നു മലയാളം പഠിക്കാന്ന് നിങ്ങൾ ആലോചിച്ചു പോകും. അത്ര സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അക്ഷരമാണ് ഇത് കേട്ടാ. ഇനി മിസ് ഒരു ഒന്നും കൂടി എടുത്തിട്ട് നമുക്ക് എങ്ങോട്ട് പോവാം? അടുത്ത ക്ലാസ്സിൽ പഠിപ്പിച്ചു തരാം മിസ്. ഓക്കെ.